നമസ്കാരം. ചന്ദ്രനിൽ അമേരിക്കക്കാർ ആദ്യമായി ഇറങ്ങിയപ്പോൾ അവിടുത്തെ കേശവൻ ചേട്ടന്റെ ചായക്കടയിൽ നിന്നാണ് ചായ കുടിച്ചത് എന്നൊരു ബനാന ടോക്കുണ്ട്. അതുപോലെ ലോകത്തെവിടെ ഒരു വിമാനം തകർന്നു വീണാലും അതിലൊരു മലയാളി ഉറപ്പായിട്ടും ഉണ്ടാകും. പേജർ സ്ഫോടനത്തിൽ ഹിസ്ബുള്ള എന്ന ഭീകര തീവ്രവാദ സംഘടന ഭ്രാന്ത് പിടിച്ചലയുകയാണ്. ഈ ഇലക്ട്രോണിക് ബ്ലാസ്റ്റിങ്ങിലും മലയാളിക്ക് കാര്യമായ പങ്കുണ്ടെന്നാണ് അറിയുന്നത്. നോർവേയിൽ പൗരത്വമുള്ള മലയാളി റിൻസൺ ജോണിന്റെ കമ്പനിയെക്കുറിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പേജറുകളിൽ സ്ഫോടക വസ്തു നിറച്ചത് എവിടെ നിന്നാണ് എന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. തായ്വാൻ കമ്പനിയുടെ പേരിലുള്ള പേജറുകളാണ് ഹിസ്ബുള്ള ഉപയോഗിച്ചത്. അതാണ് പൊട്ടിത്തെറിച്ചത്. അന്വേഷണം തായ്വാൻ കമ്പനിയിലെത്തിയപ്പോൾ തങ്ങൾ പേജർ നിർമ്മിച്ചിട്ടില്ല എന്നും എന്നാൽ കമ്പനി ലോഗോ ഉപയോഗിക്കുവാനുള്ള അവകാശം ഒരു ഹംഗേറിയൻ കമ്പനിക്ക് നൽകിയെന്നും വെളിപ്പെട്ടു. അന്വേഷണം ഹംഗേറിയൻ കമ്പനിയിലെത്തിയപ്പോൾ അവർ നോർജീരിയൻ കമ്പനിക്ക് സബ് കോൺട്രാക്ട് കൊടുത്തതായി അറിയുന്നു. ഈ അന്വേഷണമാണ് മലയാളി റിൻസൺ ജോണിന്റെ ബൾഗേറിയൻ കമ്പനിയിൽ എത്തി നിൽക്കുന്നത്. ഹിസ്ബുള്ള വാങ്ങിയ 3000-ത്തോളം പേജറുകൾ അവരുടെ കൈവശം എത്തുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് കൈവശപ്പെടുത്തി സ്ഫോടക വസ്തു നിറച്ചു. അതാണ് വിദൂര നിയന്ത്രിത സംവിധാനത്തിലൂടെ പൊട്ടിത്തെറിച്ചത്.